Hi friends, welcome to Competitive Exam Express. അപ്പൊ കേരള ബാങ്കിന്റെ മറ്റൊരു LDC വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അതായത് ക്ലർക്ക് കാഷ്യർ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പൊ കേരള ബാങ്കിലേക്കാണ് നമുക്ക് ക്ലർക്കായിട്ടോ അല്ലെങ്കിൽ കാഷ്യറായിട്ടും വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിജ്ഞാപനം നമ്മുടെ അറിയാം, ഈ ഒരു വിജ്ഞാപനം കഴിഞ്ഞ ആഴ്ച മുതലേ വരേണ്ടതാണ്. പക്ഷെ അത് ചെറിയ കോടതി വിധിയുടെയൊക്കെ ഇത് വന്ന് പി എസ് സി അപ്പീലൊക്കെ കൊടുത്ത ശേഷമാണ് പ്രത്യേക എന്താണ് അസാധാരണ ഗസറ്റായി പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്നലെ ഒൻപതാം തീയതിയുടെ ഗസറ്റിലാണ് ഈ ഒരു വിജ്ഞാപനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു വിജ്ഞാപനം എന്തായാലും വന്നു. ഇതിനി ആർക്കൊക്കെ അപേക്ഷിക്കാം, എല്ലാ ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, ആദ്യം തന്നെ ഈ ഒരു വിജ്ഞാപനം ഒരു സംസ്ഥാനതല പരീക്ഷയാണ്. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നമുക്ക് പറയാം. ഇതൊരു ജനറൽ വിഭാഗമാണ്. ഇതിനും സൊസൈറ്റി വിഭാഗമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനും സൊസൈറ്റി വിഭാഗമുണ്ട്. ഓക്കെ, ജനറൽ വിഭാഗം, സൊസൈറ്റി വിഭാഗം, പാർട്ട് വൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ സ്ഥാനപ്പേര് കേരള ബാങ്ക് ആണ്. Kerala State Cooperative Bank Limited ആണ്. ഉദ്യോഗ പേര് ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ എന്നാണ്. ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ. ശമ്പളം ചോദിച്ചാൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് മുതൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് മുതൽ അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഇരുപത്തി മൂവായിരം രൂപയിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തിക കൂടിയാണ് ഈ ഒരു കേരള ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ ഒഴിവുകളുടെ എണ്ണം നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണ്. നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ ജനറൽ വിഭാഗത്തിനും ഏകദേശം അതുപോലെ തന്നെ ഒഴിവുകൾ സൊസൈറ്റി വിഭാഗത്തിനുമുണ്ട്. അപ്പൊ നൂറ്റി പതിനഞ്ച് ഒഴിവുകളാണ് നമ്മുടെ ഇതിൽ ക്ലർക്ക് കാഷ്യർ കേരള ബാങ്കിന്റെ ഇതിൽ നിലവിൽ ജനറൽ കാറ്റഗറിക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുക. ആ നൂറ്റി പതിനഞ്ചിൽ ഒരാളാവാൻ നിങ്ങൾ ശ്രമിക്കുക. പ്രൊബേഷൻ നമ്മൾ നേരത്തെ എന്താ പറയുക പറഞ്ഞ പോലെ തന്നെ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ രണ്ട് വർഷത്തെ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷൻ ആണ്. ഒരു വർഷം പ്രൊബേഷൻ. ഇനി പ്രായപരിധി ഇതാ പതിനെട്ട് നാൽപ്പതാണ്. പതിനെട്ട് നാൽപ്പത്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ നാൽപ്പത് വയസ്സ് കവിയാത്ത ആർക്കും ഈ ഒരു പരീക്ഷ എഴുതാം. അതായത് രണ്ട് ഒന്ന് എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച, ഈ രണ്ട് തീയതി ഉൾപ്പെടെ ജനിച്ച ആളുകൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാവുന്നതാണ്. പിന്നെ നമ്മുടെ സംവരണ വിഭാഗത്തിൽപ്പെട്ട, പിന്നെ അതായത് ഒ ബി സി, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിമുക്ത ഭടർ, ഭിന്നശേഷി വിഭാഗക്കാർ എന്നിവർക്ക് അനു നിയന്ത്രി അനുവദനീയമായ വയസ്സളവ് ഉണ്ടാവും എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പതിനെട്ട് നാൽപ്പതാണ് ഇതിന്റെ പ്രായപരിധി. ഇനി യോഗ്യതകളിലേക്ക് വന്നാൽ യോഗ്യത ഒന്നെന്ന് പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിലുള്ള ബിരുദം, അല്ലെങ്കിൽ കോഓപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായി പഠിച്ച ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം. ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണത്തിലുള്ള ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെന്റിലുമുള്ള ഹയർ ഡിപ്ലോമ. ഇനി കേരള സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and B M അല്ലെങ്കിൽ ദേശീയ സഹകരണ ട്രെയിനിംഗ് കൗൺസിലിന്റെ H D C, H D C M എന്നിവ, അതല്ലെങ്കിൽ subordinate junior personnel cooperative training course വിജയകരമായി പൂർത്തിയാക്കിയിരിക്കണം. അതായത് കോർപ്പറേഷനിലുള്ള ജൂനിയർ ഡിപ്ലോമ. ഇനി ഇതൊന്നും അല്ലെങ്കിൽ എന്താണ് കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള B S C cooperation and banking ബിരുദം. ഇതാണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഒന്നും കൂടി യോഗ്യത നോക്കാം. ഒന്നുകിൽ കൊമേഴ്സിലുള്ള ഒരു ബിരുദം, അല്ലെങ്കിൽ കോഓപ്പറേഷൻ പ്രത്യേകമായി പഠിച്ച ആർട്സിലുള്ള ബിരുദാനന്തര ബിരുദം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണത്തിലുള്ള ഹയർ ഡിപ്ലോമ, അല്ലെങ്കിൽ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെന്റിലുമുള്ള ഹയർ ഡിപ്ലോമ. അതുപോലെ കേരള സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and B M, അല്ലെങ്കിൽ ദേശീയ സഹകരണ ട്രെയിനിങ് കൗൺസിലിന്റെ H D C, H D C M എന്നിവ, അല്ലെങ്കിൽ subordinate junior personnel cooperative training course വിജയകരമായി പൂർത്തിയാക്കുക, അതായത് കോർപ്പറേഷനിലുള്ള ജൂനിയർ ഡിപ്ലോമ. അതൊന്നും അല്ലെങ്കിൽ കേരള സർവകലാശാലയിൽ നിന്നുള്ള B S C cooperation and banking ബിരുദം എന്നിവയാണ് ഇവിടെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഇതാണ് യോഗ്യത. അതായത് എല്ലാ ഡിഗ്രിക്കാർക്കും കയറി അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത്തരത്തിലുള്ള എക്സ്ട്രാ സാധനങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ സാധിക്കൂ. ഇനി ഇതിന്റെ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ചോദിച്ചാൽ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് മെയ് പതിനഞ്ചാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി വരെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സ്വീകരിക്കും. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ മെയ് പതിനഞ്ച് മെയ് പതിനഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെ ഇതിനപേക്ഷ സമർപ്പിക്കാം. ആ ഒരുപാട് വൈകുകയൊന്നും വേണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. ഏറ്റവും മികച്ച രീതിയിലുള്ള പഠനവും എന്ത് ചെയ്യുക, നടത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ക്ലർക്കാണ് ഇപ്പോ വന്നിരിക്കുന്നത്. ഇതാണ് Kerala bank, Kerala bank clerk. അതുപോലെ തന്നെ ഒ എയുടെ വിജ്ഞാപനവും വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കോടതി വിധികളുടെ സങ്കീർണതകളൊക്കെ താണ്ടിയ ശേഷമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും പുതിയ പി എസ് സി അപ്ഡേറ്റുകളും റാങ്ക് ലിസ്റ്റുകളും ഷോർട്ട് ലിസ്റ്റുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ഉണ്ടാവും എല്ലാ ദിവസവും. അപ്പൊ നിങ്ങൾ ഇനിയും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് പോണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കുക. പിന്നെ നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്തിടുക, കാരണം അവർ ഇതുപോലുള്ള പരീക്ഷ പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.